പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ മാതാവിനെ അപമാനിച്ച കോൺഗ്രസ് നേതൃത്വം മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് BJP ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തി. പ്രസിഡന്റ് ഷൈബി തോമസ് അധ്യക്ഷത വഹിച്ചു. അജി മലയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. രാജേഷ് മരങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. പ്രശാന്ത് V S, Ajith Kallingal, Sudheesh Kumar S, Ramankutty P M, Gopinath Kollamparambil, Ashokan C D എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രവീന്ദ്രൻ ശില്പശാല, തങ്കപ്പനാചാര്യ, വർഗീസ് പുളിക്കൽ, ഷാജിക്കുട്ടൻ, വിശ്വംഭരൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കമ്മീഷൻ നിയമപരമായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നീക്കം ചെയ്തതിനെതിരായി ഭാരതത്തിലെമ്പാടും പ്രധാനമന്ത്രിയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മും സി പി ഐയും കോൺഗ്രസും അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും രാജ്യവിരുദ്ധ പ്രസ്താവനയുമായി രംഗത്ത് വന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ ആരാധ്യനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ മാതാവിനെ വരെ അപമാനിക്കുന്ന തരത്തിൽ, പ്രധാനമന്ത്രിയെ ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മറ്റ് തീവ്രവാദ വിഘടനവാദ ശക്തികളും നടത്തുന്ന പ്രചരണത്തിനെതിരായിട്ട് രാജ്യത്തെ ജനങ്ങളെ ഒറ്റക്കെട്ടായി നിലനിർത്തിക്കൊണ്ട് രാജ്യത്തെ ജനങ്ങളെയാകെ ഈ ദേശദ്രോഹ ശക്തികളുടെ പ്രചരണത്തിനെതിരായിട്ട് അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഇത്തരം ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ തലവെട്ടണമെന്ന് പ്രതിപക്ഷത്തെ ഒരു എം എൽ എ ആവശ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, മഹാരഥന്മാരായ ആളുകൾ ഇരുന്ന കസേരയാണ് പ്രതിപക്ഷ നേതാക്കന്മാരുടേത്. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് രാജ്യത്തിനെതിരെയും രാജ്യത്തെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ മാതാവിനെതിരെയും, നമുക്കറിയാം പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ അത് ബി ജെ പിയുടെ പ്രധാനമന്ത്രിയല്ല, ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞാൽ അത് ബി ജെ പിയുടെ ആഭ്യന്തരമന്ത്രിയല്ല, മറിച്ച് ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രിയെ തലവെട്ടുക, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി അമ്മയുടെ അപമാനിക്കുക, ഇതൊക്കെ വളരെ വലിയ ഒരു സംഭവമാണെന്ന് കരുതുന്ന ഒരു പ്രതിപക്ഷമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുന്നത്.
ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചില വിക്രിയകൾ കൂടി ഇപ്പോ ഒരു, ഒരു ക- ആ, ഉ- ചില വിക്രിയകളുടെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് മാത്രം മാ- പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആ, മുഖ്യ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഈ രാഹുൽ മാങ്കൂട്ടം നേതൃത്വം നൽകിയ, ഇന്ന് ഗർഭഛിദ്രത്തിനും പെൺവാണിഭത്തിനും ഉൾപ്പെടെയുള്ള പോലീസ് ചാർജ് ചെയ്തിട്ടുള്ള നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള കോൺഗ്രസിന്റെ പാലക്കാട് M L A, S D P ഐയുടെ പിന്തുണയോട് ജയിച്ചിട്ടുള്ള ഈ പാലക്കാട് എം എൽ എ കാണിച്ച നേതൃത്വത്തിൽ തന്നെ നടന്ന യൂത്ത് കോൺഗ്രസ് നടത്തിയ ഒരു സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ആദരണീയനായ പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിന് ഈ യൂത്ത് കോൺഗ്രസ് നേതൃത്വം, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വം, ഈ രാഹുൽ ഗാന്ധി നയിക്കുന്ന പാർട്ടിയുടെ നേതൃത്വം പ്രധാനമന്ത്രിയുടെ പിറന്നാളിന് ചാണകപ്പായസം വെച്ച് നാട്ടുകാർക്ക് കൊടുത്ത ആൾക്കാരാണ് ഇവര്. ആ ഇവരാണ് ജനാധിപത്യത്തെ പറ്റിയും മതേതരത്തെ പറ്റിയും വാചാലരായിട്ട് സംസാരിക്കുന്നത്. നാട്ടിലുള്ള സ്ത്രീകൾക്ക് മുഴുവൻ ഗർഭമുണ്ടാക്കി കൊടുക്കുകയും അത് അബോർട്ട് ചെയ്യാൻ നിർബന്ധിക്കുകയും അത് ചാനലിലൂടെ പുറത്തു വരികയും ശബ്ദരേഖയായിട്ട് നാട് മുഴുവൻ അറിയുന്ന ആ, അപമാനിതരാകുകയും ചെയ്യുന്ന, നാട്ടുകാർ മുഴുവൻ അപമാനിതരാകുകയും ചെയ്യുന്ന തരത്തിലുള്ള ആളുകളാണ് നമ്മളെ ഇത് ഭരിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രതിപക്ഷ ധർമ്മം, ഇവർ പ്രതിപക്ഷ ധർമ്മമെന്ന് അവകാശപ്പെട്ട് നടത്തുന്ന ഈ അശ്ലീല പ്രവർത്തനങ്ങൾ നിർ നിർത്തി നിർ- നിർത്തിവെക്കുക നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉന്നയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, ഇന്ത്യയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന, ഇന്ത്യയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഈ ഭാരതത്തിന്റെ മണ്ണിൽ നശിച്ച് നാരായണക്കല്ല് പിടിച്ച് ഇല്ലാതെയായി പോകുമ്പോൾ അതിനെ ഏതെങ്കിലും രീതിയിൽ തുരുപിടിപ്പിച്ച് കൊണ്ടുവരുവാൻ വേണ്ടി നാലോട്ടിന് വേണ്ടി എവിടെയും കടന്നു ചെന്ന് ഏത് രീതിയിലുള്ള മോശമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്താൽ അത് മുഴുവനും അംഗീകരിച്ചു കൊണ്ടുപോകാൻ, അല്ലാതെ മിണ്ടാതിരിക്കുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല ഭാരതീയ ജനതാ പാർട്ടി ഈ ഇന്ത്യ രാജ്യത്തുള്ളത് എന്ന് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീക്ഷ്ണമായ നിങ്ങളുടെ ശ്രമത്തിന്റെ ഫലമായി ഒരിക്കലും കൈകെട്ടി നോക്കി നിൽക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രസംഗ അറിഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.